ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹിയുടെ ക്രോസ് നല്ലൊരു വളർത്താടും അതിൻ്റെ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും. ഒരു മാസം കഴിഞ്ഞ 1.5 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. നല്ല അത്യാവശ്യം ആടിന് പാലുണ്ട്, നല്ലൊരു മുട്ടൻകുട്ടിയുണ്ട്, ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. ഇതിന് രണ്ടിനും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 15,500 15,500 രൂപ മാത്രം. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോടുകൂടെ പിന്നെ ഡെലിവറി ഉണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. 15,500. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കടിഞ്ഞൂൽ പ്രസവത്തിലൊരാടും അതിൻ്റെ നല്ല രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയാണ്. ഇത് മൂന്നെണ്ണത്തിനും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ മാത്രമാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 12,500. കടിഞ്ഞൂൽ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ചേരാ ബീറ്റലിൻ്റെ ഇനത്തിൽപ്പെട്ട നല്ലൊരു പെൺകുട്ടി, വെറും ഒരു 6 മാസമൊക്കെ പ്രായമുള്ള കുട്ടിയാണ്. നല്ല നീട്ടം വലിപ്പമൊക്കെ ഉള്ള നല്ല ഉഷാറുള്ളൊരു കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്നത് 9,750 9,750 രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ആടും അതിൻ്റെ അടിപൊളി സിരോഹി ക്രോസ് പെൺകുട്ടി. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഏകദേശം ഒരു 4 മാസം പ്രായം ഉണ്ടാവും കുട്ടിക്ക്. നല്ല വളർച്ചയുള്ള നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടിയ കുട്ടിയാണ്. ഈ ആടിനും കുട്ടിക്കും പാടെ വില ഉദ്ദേശിക്കുന്നത് 16,500 രൂപ മാത്രമേ ഉള്ളൂ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ലൊരാടും അതിൻ്റെ നല്ല അടിപൊളി ഒരു സിരോഹി കുട്ടിയാണ്. സിരോഹി ക്രോസ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. 16,500. വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ബീറ്റലിൻ്റെ മലബാറിമ്പാട് ക്രോസ് ആയിട്ടുണ്ടായ നല്ലൊരു കുട്ടി, ഒരു പെൺകുട്ടിയാണ്. ഏകദേശം ഒരു 6-7 മാസമൊക്കെ പ്രായമുള്ള വളർത്തുകാർക്ക് പറ്റിയ നല്ല വെള്ളിക്കണ്ണും ഫുള്ള് ബ്ലാക്ക് കളറൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. അതിന് വില ഉദ്ദേശിക്കുന്നത് 7,000 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. 7,000 രൂപ. മലബാറി ബീറ്റലും ക്രോസാണ്.
മലബാറി ആടിലുണ്ടായ കുട്ടിയാണ്.
4 മാസം നിറച്ചനയുള്ള ഒരു വലിയ മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം 55 കിലോൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരും. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 4 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. 1.5 ലിറ്റർ പാലുമുണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പ്രസവിക്കാൻ 14 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 1.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കടിഞ്ഞൂൽ കുട്ടിയാണ്. അകിട് പൂർണ്ണമായും ഇറങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പ്രസവിക്കാൻ 26 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 1.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു തള്ളയാടിൻ്റെ കുട്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിട് പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം ഹീറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഈ പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 26,500 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. താൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഹെൽത്തിയുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 31,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. 3 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 2 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2000 രൂപ, ഒരെണ്ണം 2000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പക്ഷേ ഈ കുട്ടികളെ വിൽപ്പനക്കുള്ളതല്ല. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി തള്ളയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. മാസത്തിൻ്റെ ഉള്ളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും കൂടി ഏകദേശം 23 കിലോ ബോഡി വെയിറ്റ് വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന ചെനപശു HF jersey നല്ല റെയർ ബ്രീഡിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. ഇനിയൊരു മാക്സിമം ഒരു 5 ദിവസം 6 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. മൂന്നാമത്തെ പ്രസവമാണ്. 6 പല്ല് മൂന്നാമത്തെ പ്രസവം പശുവാണ്. നാട്ടിലെ പശുവാണ്. രണ്ടാം പ്രസവത്തിൽ 24 ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ക്വാളിറ്റി കൊണ്ട് പാലും കിട്ടിക്കാണും. പക്ഷെ നമ്മളത് പറയുന്നില്ല. ഒരു 21 20 ആ റേഞ്ച് പാല് കാണുക. നല്ല ജേഴ്സിയിൽ HF വേറെ നല്ല പശുവാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റി ഉള്ള പശുവാണ്. നീണ്ട കറവുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം 10-20 ലിറ്റർ പാലും കിട്ടും. ആ ഒരു പാല് ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. എന്നാൽ ജേഴ്സിയിൽ HF വരുന്ന പശുവാകുമ്പോൾ ചൂടിൻ്റെ കിതപ്പോ ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. റബ്ബർ മാറ്റ് വേണ്ട, തൊഴുത്തിൽ ഫാൻ വേണ്ട. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു HF ജേഴ്സിയിൽ മൂന്നാം പ്രസവത്തിൽ 6 പല്ലിൽ വരുന്ന ഒരു പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. ഇനി ഏകദേശം 5 ദിവസത്തിനകത്ത്, 5-6 ദിവസത്തിനകത്ത് പശു പ്രസവിക്കുക. അകിട് ഫുള്ളായിട്ടില്ല, അകിട് പാൽനീര് ഇറങ്ങി നിൽക്കുന്നതേ ഉള്ളൂ.
വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതിൻ്റെ 6 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. തള്ളയാടിനെ വീണ്ടും 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 42,800 രൂപ. സ്ഥലം മഞ്ചേരി.
അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,200 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അക്കീക്കത്തിന് അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള 4 പല്ല് പ്രായമാണ്. 2 വയസ്സ് തികഞ്ഞ എല്ലാ ലക്ഷണവും ഒത്ത നല്ലൊരു മുട്ടനാട്, മലബാറി മുട്ടനാട്. അക്കീക്കത്തെ ആവശ്യത്തിനും നേർച്ച ആവശ്യത്തിനും അതുപോലെ വളർത്താൻ ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല തീറ്റി നല്ല വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല മുട്ടനാടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. വില ഉദ്ദേശിക്കുന്നത് 13,750, 13,750 രൂപ. 4 പല്ലും പറഞ്ഞ് വന്ന് 2 വയസ്സ് തികഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു കേടുപാടുകളൊന്നുമില്ലാത്ത നല്ല ഉഷാറും ആരോഗ്യമുള്ള നല്ലൊരു മുട്ടനാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ 2 ക്രോസ് ബ്രീഡ് മുട്ടനാടും കുട്ടികൾ, 3.5 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 9,800 താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. 9,800 രൂപ. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. കരോളി സിരോഹി ക്രോസ് മുട്ടനാട്, വെറും 5 മാസം പ്രായമുള്ള നല്ല പാലുകൂടി കിട്ടിയ നല്ല ഫൈസ് പഞ്ചുള്ള നല്ല പഞ്ച് ഫൈസുള്ള കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ലൊരു കുട്ടിയാണ്. സിരോഹിയും കരോളിയും ക്രോസായി വന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വീടുകളിലും ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയതാണ്. വില ഉദ്ദേശിക്കുന്നത് 13,750. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. കരോളി സിരോഹി ക്രോസ്, നല്ല പഞ്ച് ഫൈസുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ മുട്ടൻകുട്ടി.
ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.